ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഇടതുപക്ഷം തങ്ങളുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ UDFിന്റെയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. പല സിറ്റിംഗ് എംപിമാരെയും മാറ്റി, പലരെയും ലോക്സഭാ മണ്ഡലങ്ങൾ മാറ്റി.
പൊങ്കാല പൊങ്കാല ആയിരം മംഗമാർ അമ്മയ്ക്കു നൽകും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിട്ടും BJP ഇതുവരെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ല. കാര്യമായ ചർച്ചകൾക്കൊടുവിൽ ഇപ്പോൾ അന്തിമ പട്ടിക തീരുമാനിച്ചിരിക്കുകയാണ് BJP. BDJSന്റെ 4 ലോക്സഭാ മണ്ഡലങ്ങളിലും അവരുടെ സ്ഥാനാർത്ഥികളെ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. നിലവിലുള്ള ശേഷിക്കുന്ന 4 ലോക്സഭാ മണ്ഡലങ്ങൾ അത് BJPയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുവാൻ പോകുന്ന ലോക്സഭാ മണ്ഡലങ്ങളാണ്. ആ 4 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇപ്പോൾ അന്തിമ പട്ടിക പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് BJPയുടെ വക്താക്കൾ, BJPയുടെ നേതാക്കന്മാർ അറിയിക്കുന്നത്. ഇതുവരെയും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാതെ നിലനിൽക്കുന്ന 4 ലോക്സഭാ മണ്ഡലങ്ങൾ എറണാകുളം, വയനാട്, കൊല്ലം, ആലത്തൂർ എന്ന ലോക്സഭാ മണ്ഡലങ്ങളായിരുന്നു. ഇതിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലം ആദ്യം BDJSന്റെ പക്കലുള്ള ലോക്സഭാ മണ്ഡലമായിരുന്നു. ആ ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഇക്കുറി BJP തിരിച്ചു വാങ്ങിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പറഞ്ഞത് 6 A+ മണ്ഡലങ്ങളെ പറ്റി മാത്രമായിരുന്നില്ല, ഏഴാമതൊരു A+ മണ്ഡലം കൂടിയുണ്ട്. അത് കർഷകർ ഏറ്റവും കൂടുതലുള്ള ആലത്തൂർ ലോക്സഭാ മണ്ഡലമാണ്. ആ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ തങ്ങളുടെ ഏറ്റവും കരുത്തനായ അല്ലെങ്കിൽ കരുത്തയായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കി മത്സരിപ്പിക്കും, അവിടെ വിജയസാധ്യത ഏറെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നീട് വലിയ ചർച്ചാ വിഷയമായി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാതിരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലം അത് വയനാട് ലോക്സഭാ മണ്ഡലമാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് മത്സരിക്കുന്നതെങ്കിൽ അവിടെ ദേശീയ തലത്തിലുള്ള ഒരു ദേശീയ നേതാവിനെ തന്നെ കളത്തിലിറക്കി വിജയം കൈവരിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിൽ മത്സരിക്കുവാൻ പോകുന്നത് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ ഒരു ദേശീയ നേതാവിനെ തന്നെയാണ് വയനാട്ടിലും ഇറക്കിയിരിക്കുന്നത്. എറണാകുളമാണ് പിന്നീട് BJP സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാത്ത മറ്റൊരു ലോക്സഭാ മണ്ഡലം. അവിടെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിരവധി ശ്രമം നടത്തി BJP. നിലവിൽ ക്രൈസ്തവ മത വോട്ടുകൾ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന BJPക്ക് ക്രൈസ്തവ മതത്തിൽപ്പെട്ട ഒരാളെ മത്സരിപ്പിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ എറണാകുളത്ത് ഒരു ക്രൈസ്തവ മതവിശ്വാസിയെ മത്സരിപ്പിക്കുവാനായിരുന്നു ആദ്യഘട്ട തീരുമാനം. എന്നാൽ തീരുമാനങ്ങളൊക്കെ തകിടമറിയുന്നു. അവിടെ മറ്റൊരു വ്യക്തിയാണ് എറണാകുളത്തിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത്. പിന്നീടുള്ളത് കൊല്ലമാണ്. കൊല്ലത്ത് പല ആശങ്കകളായിരുന്നു. അവിടെ ശക്തനായ NK പ്രേമചന്ദ്രനും ഇടതുപക്ഷത്തിന്റെ നിലവിലത്തെ MLA-യുമായ സഖാവ് മുകേഷും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ BJPയുടെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ ഇറക്കണം. ആദ്യം കുമ്മനം രാജശേഖരന്റെ അടക്കമുള്ള പേരുകളായിരുന്നു കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതും മാറി മറിയുന്നു. എന്നിരുന്നാലും ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട് BJP എന്ന് തന്നെ കണക്കിലാക്കണം. അതിൽ ഏറ്റവും ആദ്യം അതിൽ ഏതൊക്കെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ആരൊക്കെ മത്സരിക്കുന്നു എന്ന് പരിശോധിക്കാം. ആദ്യം എറണാകുളം ലോക്സഭാ മണ്ഡലം. നേരത്തെ പറഞ്ഞതുപോലെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവ മതവിശ്വാസിയായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കണമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ എറണാകുളത്ത് BJP തീരുമാനിച്ചിരുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ തീരുമാനങ്ങളെല്ലാം മാറി. അവിടെ മത്സരിക്കുവാൻ പോകുന്നത് പ്രശസ്ത ചലച്ചിത്ര താരവും സംവിധായകനുമായ മേജർ രവിയാണ്. മേജർ രവി കഴിഞ്ഞ കുറെ കാലങ്ങളായി ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുന്ന തരത്തിലേക്കൊക്കെ നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ടും BJPയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പല പ്രസ്താവനകളും മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ നടത്തിയിരുന്നു. ഒരു BJP സജീവ പ്രവർത്തകനായി നിലകൊള്ളുന്നു, BJPയുടെ നേതാവായി നിലകൊള്ളുന്നു. അതുകൊണ്ട് തന്നെ മേജർ രവി ഇപ്പോൾ എറണാകുളത്ത് BJPയുടെ സ്ഥാനാർത്ഥിയാകുന്നു. ആദ്യം കൊല്ലത്ത് മത്സരിക്കുവാനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നതെങ്കിൽ പോലും കൊല്ലത്ത് മത്സരിക്കുവാൻ സന്നദ്ധ പ്രകടിപ്പിക്കാതിരുന്ന മേജർ രവിയെ പിന്നീട് എറണാകുളം സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു BJP. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലം കൊല്ലം ലോക്സഭാ മണ്ഡലമാണ്. അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ പോകുന്നത് BJPയുടെ വക്താവായ, മാധ്യമങ്ങളിൽ BJPയുടെ ശബ്ദമായി നിൽക്കുന്ന BJPയുടെ സ്പോക്ക് പേഴ്സണായ സന്ദീപ് വചസ്പതിയാണ് അവിടെ കൊല്ലത്ത് മത്സരിക്കുവാൻ പോകുന്നത്. കൊല്ലത്തെ പല പ്രാദേശിക നേതാക്കന്മാരെയും പരിഗണിക്കുകയും ഒപ്പം തന്നെ കുമ്മനം രാജശേഖരനെ വരെ പരിഗണിച്ചെങ്കിൽ പോലും പിന്നീട് ആ പേരുകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സന്ദീപ് വചസ്പതി എന്ന BJPയുടെ സ്പോക്ക് പേഴ്സണിലേക്ക്, BJPയുടെ വക്താവിലേക്ക് എത്തി നിൽക്കുകയായിരുന്നു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിലത് BJPയുടെ സ്ഥാനാർത്ഥിയായി അവിടെ ഈഴവ സമുദായത്തിൽപ്പെട്ടൊരു കാൻഡിഡേറ്റിനെ മത്സരിപ്പിക്കണോ അല്ല നായർ സമുദായത്തിൽപ്പെട്ടൊരു കാൻഡിഡേറ്റിനെ മത്സരിപ്പിക്കണോ എന്ന ഒരു ചർച്ച സജീവമായി BJPയുടെ പാളയങ്ങളിൽ ഉണ്ടായിരുന്നു. NK പ്രേമചന്ദ്രനും മുകേഷും മത്സരിക്കുമ്പോൾ അവിടെ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കിയെങ്കിൽ മാത്രമേ കാര്യമായ വോട്ട് ഷെയർ BJPക്ക് നേടുവാൻ സാധിക്കൂ, ഒരു വിജയപ്രതീക്ഷയെങ്കിലും ഉണ്ടാക്കുവാൻ സാധിക്കൂ എന്ന ഉറച്ച ബോധ്യത്തിന്റെ പുറത്താണ് സന്ദീപ് വചസ്പതിയിലേക്ക് ആ പേര് ചെന്ന് നിന്നത്. പിന്നീട് ആലത്തൂർ ലോക്സഭാ മണ്ഡലം, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ K രാധാകൃഷ്ണന് എതിരായും സിറ്റിംഗ് MP ആയ രമ്യ ഹരിദാസിനെതിരായും മത്സരിക്കുവാൻ സജ്ജയായ, മത്സരിക്കുവാൻ കരുത്തുള്ള ഒരു സംസ്ഥാന ഭാരവാഹിയെ തന്നെ മത്സരിപ്പിക്കണമെന്ന തീരുമാനത്തിലേക്കായിരുന്നു BJP എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറിയായ രേണു സുരേഷിനെ കുറി കളത്തിലിറക്കുന്നത്. പെങ്ങളൂട്ടി എന്ന തരത്തിലേക്കും അല്ലെങ്കിൽ സ്ത്രീകളുടെ വോട്ടുകൾ വിഭജിപ്പിച്ചുകൊണ്ട് BJPയിലേക്ക് സ്ത്രീകളുടെയും ചെറുപ്പക്കാരുടെയും വോട്ടുകൾ കേന്ദ്രീകരിക്കുക എന്നൊരു ഉദ്ദേശം കൂടി രേണു സുരേഷിനെ കളത്തിലിറക്കുന്നത് കൊണ്ട് BJP ലക്ഷ്യമിടുന്നുണ്ട്. ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്ന ലോക്സഭാ മണ്ഡലം അത് വയനാട് ലോക്സഭാ മണ്ഡലമാണ്. സാക്ഷാൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന, ഡി രാജയുടെ ഭാര്യയായ ആനി രാജ മത്സരിക്കുന്ന, ദേശീയ തലത്തിൽ ശ്രദ്ധ ആകർഷിക്കുന്ന, നിലവിൽ രാഹുൽ ഗാന്ധി ഒറ്റ സീറ്റിലേക്ക് മത്സരിക്കുമെന്ന തരത്തിലേക്ക് ചർച്ചകൾ എത്തി നിൽക്കുന്ന, അമേഠിയിൽ മത്സരിച്ചില്ല എങ്കിൽ വയനാട്ടിൽ തന്നെ മത്സരിക്കുവാൻ പോകുന്ന നിലവിലത്തെ സിറ്റിംഗ് MP ആയ രാഹുൽ ഗാന്ധിക്കെതിരായി മത്സരിക്കുവാൻ പോകുന്നത് ഒരു ദേശീയ നേതാവാണ് എന്ന തരത്തിലേക്ക് ആദ്യഘട്ടം മുതലേ BJP വലിയ പ്രചാരണങ്ങൾ നൽകിയിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയാണോ വയനാട്ടിൽ രണ്ടാമതും മത്സരിക്കുവാൻ പോകുന്നത് എന്ന തീരുമാനത്തിൽ വ്യക്തതയാകാത്തത് കൊണ്ടാണ് BJPയുടെ സ്ഥാനാർത്ഥിയെ വയനാട്ടിൽ തീരുമാനിക്കാതിരുന്നത് എന്നാണ് ദേശീയ തലത്തിൽ നിന്ന് BJP അറിയിച്ചത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെയാണ് വയനാട്ടിൽ മത്സരിക്കുവാൻ പോകുന്നത് എന്ന പ്രഖ്യാപനമായതുകൊണ്ട് തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരായി മത്സരിക്കുവാൻ പോകുന്നത് BJPയുടെ ദേശീയ ഉപാധ്യക്ഷനായ AP അബ്ദുള്ളക്കുട്ടിയാണ്. AP Abdullakutty BJPയുടെ ഉപാധ്യക്ഷൻ എന്നതിലപ്പുറത്തേക്ക് മലയാളിയാണ്, BJPയുടെ നേതാവാണ്. അതുകൊണ്ട് ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുവാൻ പോകുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരായി മത്സരിപ്പിക്കുവാൻ പോകുന്നത് മലയാളിയായ BJPയുടെ ദേശീയ നേതാവായ BJPയുടെ ഉപാധ്യക്ഷനായ AP അബ്ദുള്ളക്കുട്ടിയെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിരിക്കും വയനാട്ടിലെ പോരാട്ടം എന്ന ആത്മവിശ്വാസത്തിലാണ് BJP ഉള്ളത്. AP അബ്ദുള്ളക്കുട്ടിയെയും അബ്ദുൽ സലാമിനെയും സ്ഥാനാർത്ഥികളാക്കിയതോടുകൂടി ന്യൂനപക്ഷങ്ങളുടെ ഇടം BJP ഉറപ്പിച്ചിരിക്കുകയാണ്. BJPയുടെ 2 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ന്യൂനപക്ഷ സ്ഥാനാർത്ഥികൾ മത്സരിക്കുവാൻ പോകുന്നത്. ആ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കുവാനുള്ള തന്ത്രപരമായ നീക്കം കൂടി BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. പിന്നീട് BJP വളരെ പ്രാധാന്യത്തോടു കൂടി മുൻപോട്ട് വെക്കുന്നത് നാരീശക്തി എന്ന മുദ്രാവാക്യത്തിന്റെ ഭാഗമായി കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ 4 ഇടങ്ങളിൽ മത്സരിക്കുവാൻ പോകുന്ന NDA സ്ഥാനാർത്ഥികൾ അത് സ്ത്രീകളാണ് എന്ന മുദ്രാവാക്യം എന്ന സന്ദേശം കൂടി ഉയർത്തുന്നുണ്ട് BJP. ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും കാര്യമായ രീതിയിൽ സ്ത്രീകളെ പരിഗണിക്കുവാൻ കഴിയാതെ പോയ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 4 ഇടങ്ങളിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സ്ത്രീകളാണ്. കാസർഗോഡ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അശ്വിനി, ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രേണു സുരേഷ്, ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ, ഇടുക്കിയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സംഗീത വിശ്വനാഥ്. ഇങ്ങനെ 4 സ്ത്രീ ജനങ്ങളെയാണ് ലോക്സഭാ സ്ഥാനാർത്ഥികളായി BJP പരിഗണിക്കുന്നത്. അവിടെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വന്ന മറ്റൊരു വനിതയെ പറ്റിയും ചർച്ച സജീവമായിരുന്നു. അത് പത്മജ വേണുഗോപാലാണ്. സാക്ഷാൽ K കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വന്നപ്പോൾ പത്മജ വേണുഗോപാലിനെ തൃശൂരിൽ മത്സരിപ്പിക്കാമെന്ന ധാരണ ആദ്യഘട്ടത്തിൽ ഒരു ചർച്ചയായി മുൻപോട്ട് വെച്ചിരുന്നുവെങ്കിൽ പോലും പിന്നീട് അത് വേണ്ടാന്ന് വെക്കുകയും അത് പിന്നീട് കൊല്ലത്താക്കാം, കൊല്ലത്തേക്ക് മത്സരിപ്പിക്കാം പത്മജ വേണുഗോപാലിനെ എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. പക്ഷേ കൊല്ലത്തേക്ക് പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിച്ചാൽ കാര്യമായ നേട്ടം ഉണ്ടാകില്ല എന്ന് BJPയുടെ ഒരു വിഭാഗം നേതാക്കന്മാരും പ്രവർത്തകരും പറഞ്ഞതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാലിനെ ഇക്കുറി സ്ഥാനാർത്ഥിയാക്കുന്നില്ല. അതുമാത്രമല്ല, പത്മജ വേണുഗോപാലും തനിക്ക് സ്ഥാനാർത്ഥിയാകുവാൻ താല്പര്യമില്ല എന്ന് BJP അറിയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ പൂർണ്ണമായി കഴിഞ്ഞു. സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കും BJP. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കന്മാരെ കളത്തിലിറക്കിക്കൊണ്ട് സജീവമായ രാഷ്ട്രീയ പോരാട്ടത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് NDA. ഇക്കുറി കേരളത്തിൽ 2 സീറ്റുകൾ BJPക്ക് ലഭിക്കുമെന്ന സർവേക്ക് ആക്കം കൂട്ടുന്ന തരത്തിലേക്കുള്ള വിജയം കൈവരിക്കുവാൻ BJPക്ക് സാധിക്കുമോ? അല്ല, കേരളത്തിൽ ഇക്കുറി രണ്ടക്കം കടക്കുമെന്ന് നരേന്ദ്രമോദി, സാക്ഷാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് സാക്ഷാത്കരിക്കപ്പെടുമോ എന്നറിയുവാൻ ഇനി പോർക്കളത്തിലെ പോരാട്ടത്തിന്റെ ഒടുവിൽ അറിയുവാൻ സാധിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.